ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. രാഹുൽ ഇറങ്ങിയതിന് ശേഷം ഇന്ദു വളരെ ടെൻഷനാവാണ്. തൻ്റെ അനിയത്തി എന്ന് പറയുന്നവൾ വളരെ സന്തോഷവതിയാണ്. താനും തൻ്റെ അനിയത്തിയും എത്രമാത്രം സന്തോഷം പങ്കിട്ടവിടെ പങ്കിട്ടവളായിരുന്നു എൻ്റെ ഇന്ദു എന്നൊക്കെ ഇങ്ങനെ ഗോകുലിനെ അറിയാം കേട്ടോ. അപ്പോൾ ഗോകുൽ ഇങ്ങനെ വന്നിട്ട് പറയാണ്, എന്തായാലും അച്ഛാ നമ്മൾക്ക് തെറ്റ് പറ്റിയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ സാവിത്രി പറയാണ്, തീർച്ചയായും ആ സുശീലയുമായുള്ള ബന്ധം നമ്മൾ മുന്നിലോട്ട് കൊണ്ടുവന്നത് ശരിയല്ല. അവരുടെ വാക്കുകളൊക്കെ കേട്ടില്ല, എന്തൊരു പ്രാക്കാണ് അവർ പ്രാകുന്നത്, എത്ര തവണയാണ് അവിടെ അവരിവിടെ വന്ന് ഓരോന്ന് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോകുൽ പറയണേ, അവരുടെ വാക്ക് നോക്കണ്ട, അവരാരെയാണ് മണ്ണെറിയാത്തതും അവരാരെയാണ് അടിക്കാത്തത്, അവരാരുമായാണ് വഴക്കിടാത്തതും, അതവരുടെ സ്വഭാവമാണ്, അത് വിഷയമല്ല. പക്ഷെ ഞാനിവിടെ പറഞ്ഞു വരുന്നത് സത്യനെ പോലെ നല്ലൊരു പയ്യനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടും നമ്മൾ രാഹുലിനെ തിരഞ്ഞെടുത്തത് തെറ്റായോ എന്നൊരു സംശയം. അത് കേൾക്കുന്ന സച്ചിക്കും അങ്ങനെ ഒരു തോന്നലിട്ടാ. കാരണം ഇന്ദുവിൻ്റെ ആ മൗനം കാണുമ്പോൾ സച്ചിയുടെയും മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നൽ തോന്നി തുടങ്ങുകയാണ്. അപ്പോൾ രാഹുൽ ഇത് പറഞ്ഞപ്പോൾ സാവിത്രി പറയണേ, എന്താപ്പം നിനക്ക് അങ്ങനെ തോന്നാൻ ഗോകുൽ എന്നിങ്ങനെ പറയുമ്പോൾ എന്തോ എനിക്കൊരു തെറ്റ് പറ്റി എന്ന് തോന്നുന്നു. രാഹുലിൻ്റെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഇന്ദുവിൻ്റെ മൗനവും സങ്കടമൊക്കെ കാണുമ്പോൾ എനിക്ക് അവൻ നമ്മുടെ ഇന്ദുവിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയം, അവൻ നമ്മളോട് പകരം വീട്ടുകയാണോ എന്നൊരു സംശയം. അത് കേൾക്കുന്ന സച്ചി പറയണേ, എനിക്കും അങ്ങനെ തോന്നി. കാരണം എൻ്റെ കുഞ്ഞിനെ ഒഴിവാക്കി അവൻ മനഃപൂർവ്വം ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ, എവിടെയില്ലാത്തൊരു ഡോക്ടർമാരുടെ ഒരു പണിയൊക്കെ അവൻ പറയുന്നത് കേൾക്കുമ്പോൾ അതിലൊരു സത്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെയുള്ള പറച്ചിലായി കേട്ടോ. അപ്പോൾ ഈ സമയം ഗോകുൽ പറയാണ്, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല അച്ഛാ, എന്തായാലും നമുക്ക് രണ്ട് ദിവസം കൂടി അവൻ്റെ ക്യാരക്ടർ ഒന്ന് നോക്കാം, എന്നിട്ടാവാം ബാക്കി കാര്യങ്ങൾ എന്ന് പറയും കേട്ടോ. ഈ സമയമാണെങ്കിലോ മൃദുലയുടെ അടുത്തോട്ട് രാഹുൽ ഓടിച്ചെല്ലാണ്. മൃദുല, ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്, അവളുടെ വീട്ടിലോട്ടാണ് ഞാൻ ഇന്ന് പോയിരിക്കുന്നത്, അവർക്കിടയിൽ ഒരു സംശയം ഉണ്ടാക്കരുത്, ഈ ബന്ധത്തിന് വിള്ളൽ വരും, ഞാൻ അവളെ ദേഹത്ത് തൊടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അവൾ എന്നോട് കാണിച്ചതിനുള്ള ചതി എന്നിനേക്കാൾ കൂടുതൽ എനിക്ക് കൊടുക്കണമെന്നുണ്ട്. പക്ഷെ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഇന്ന് നീ എൻ്റെ കൂടെ കഴിയണം, എൻ്റെ ആവശ്യമാണത്, അത് നീ നിറവേറ്റി തരണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാഹുലിനെ അത് തടയാനും കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ വിനയനും രഘു വിനയനും ചീരുവും കൂടി ഒരു റൂമിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വിനയൻ പറയുന്നുണ്ട്, എൻ്റെ സത്യാവസ്ഥ എനിക്ക് എല്ലാവർക്കും മുന്നിൽ തെളിയിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ഫോൺ ഇവിടെ ഉണ്ടായില്ല, അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ചീരു പറയാണ്, ഈ ഫോണില്ലാത്തതൊക്കെ എനിക്കറിയാം എന്നൊക്കെ ചീരു പറഞ്ഞ് ഇന്നലത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സമയം വിനയൻ്റെ ബൈക്ക് ഒരു സൈഡിൽ നിർത്തിയിരിക്കുന്നത് കാണുമ്പോൾ രഘു അമ്പിളിയൊക്കെ ഉറപ്പിച്ചിരിക്കുന്ന വിനയൻ്റെ ആ കുബുദ്ധി, അതായത് വിനയൻ കളിക്കുകയാണ്, സുശീലയെ പോലെ അവസരത്തിനനുസരിച്ച് മാറുകയാണ് എന്ന് മാഷിനും രഘുവിനൊക്കെ തോന്നിട്ടോ. അങ്ങനെ അവർ വീട്ടുമുറ്റത്ത് വണ്ടി നിർത്തുമ്പോൾ തന്നെ അമ്പിളി കാണുന്ന കാഴ്ച, ചീരുവിൻ്റെ ഡ്രസ്സുകളെല്ലാം അയലും ഇട്ടിരിക്കുന്ന ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കിടക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് അമ്പിളി പറയും, രഘുവേട്ട ഞാൻ പറഞ്ഞില്ലേ അവന് അവസരത്തിനനുസരിച്ച് മാറുകയാണെന്ന്, പക്ഷെ അച്ഛനും രഘുവേട്ടനല്ലേ അവനെ വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ ആരുമില്ലാത്തൊരു സമയം നോക്കി അവൻ മനഃപൂർവ്വം നമ്മുടെ ഈ പറയുന്ന ചീരുവിനെ എന്തോ ചെയ്തിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മാഷും രഘുവും ശരിയാണ്, അവനെ ബൈക്ക് ഒഴിഞ്ഞു നിർത്തിയിട്ട് ഇവിടെ എന്തെങ്കിലും വന്ന് വന്ന് അവ അവളെ ചെയ്താണ് അവരെ രഘുവേട്ട ഓടി വാ എന്നൊക്കെ പറഞ്ഞ് അമ്പിളിയുടെ ആ വാക്കുകൾ അങ്ങ് ആവുമ്പോൾ രഘുവിന് കലി തുള്ളുകയാണ് കേട്ടോ. അങ്ങനെ ചിരു ചിരു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രഘുവും മാഷും കൂടി നിലവിളിക്കുകയാണ്, എൻ്റെ മോള് എൻ്റെ മോള് എന്നിങ്ങനെ മാഷും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇപ്പുറത്താണെങ്കിൽ ഇവരുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടത് കൊണ്ട് തന്നെ ചീരു നിലവിളിക്കുകയാണ്, അച്ഛാ ഈ വാതിൽ തുറക്ക്, അച്ഛാ ഈ വാതിൽ തുറക്ക് എന്ന് പറഞ്ഞാൽ ആ നിലവിളിയും കൂടി ആവുമ്പോൾ പിന്നീട് രഘുവിന് സമനില തെറ്റാണ്. രഘുയുടെ രഘുവിൻ്റെ പിടി വിട്ടു പോവാണ്. രഘുവിന് ക്ഷമിക്കാൻ കഴിയില്ല. രഘു ഡോറ് തുറന്നുടനെ കാണുന്ന കാഴ്ച വിനയനെ ആയിരിക്കും. ഒന്ന് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാത്ത രഘുവേട്ടാ എന്ന് പറഞ്ഞ് വിനയനെ അങ്ങ് വിളിക്കുമ്പോഴേക്കും രഘു അങ്ങ് പട്ടിയെ തല്ലുന്നത് പോലെ വിനയനെ അങ്ങ് തല്ലാണ്. എടാ നിന്നെ ഞാൻ വിശ്വസിച്ച് കൂടെ നിർത്തിയതാടാ, ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. എൻ്റെ ചിരുവിനെ നീ എന്താടാ കാണിച്ചത്? നീ മനഃപൂർവ്വം എൻ്റെ ചിരുവിനെ അപമാന അഭിമാ അപമാനിക്കാനും വേദനിപ്പിക്കാനും അല്ലേടാ വന്നത്. നിന്നെ അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സമയം സമയവും സന്ദർഭവും കാത്തിരുന്ന് സാവകാശത്തോടു കൂടി ഇരിക്കുക എന്ന് നിന്നോട് ഞങ്ങൾ പറഞ്ഞിട്ടും നീ ആ വാക്കിനൊരു വിലയും കൽപ്പിക്കാതെ നീ എന്താടാ കാട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് രഘു ഇങ്ങനെ പൊതിരെ തല്ലാണ് കേട്ടോ. ഈ തല്ലൽ കാണുമ്പോൾ വിനയൻ പറയുന്നുണ്ട്, ഞാനൊന്ന് പറയട്ടെ. അപ്പോഴേക്കും ചീരു മാഷിനെ കെട്ടിപ്പിടിച്ച് കരയാണ്, അച്ഛാ അച്ഛാ ആ മിഥുൻ ആ ഇന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പി പിടിക്കുകയാണ്. കാരണം മാഷിൻ്റെ മുന്നിൽ പറയാനും കഴിയില്ലല്ലോ, ഈ നന്ദു എന്ന് പറയുന്ന ആളിവിടെ വന്നിരിക്കുകയാണെന്ന് മാഷിൻ്റെ മുന്നിൽ പറയാനും കഴിയില്ലല്ലോ. അങ്ങനെ വിനയനെ ഇങ്ങനെ തല്ലുമ്പോൾ വിനയൻ അതെല്ലാം കൊള്ളുകയാണ് കേട്ടോ. കാരണം രഘുവിനെ തിരിച്ചടിക്കുന്നില്ല. ആ തല്ലെല്ലാം കൊണ്ടിട്ട് രഘു രഘുട്ടാ എനിക്ക് പറയാനുള്ളതൊന്ന് പറയട്ടെ, നീ ഒരക്ഷരം മിണ്ടരുത്, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, നീ പോടാ എന്ന് പറഞ്ഞിട്ട് വിനയനെ അവിടെ നിന്നും അടിച്ചിറക്കാൻ കേട്ടോ. നീ ഒഴിച്ച് വണ്ടി നിർത്തിയിട്ട് ഇവിടെ ആർക്കൊരു സംശയം തോന്നാത്ത വിധത്തിൽ നീ ചിരുവിനെ എന്താടാ കാട്ടിയത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് പൊതിരെ തല്ലുമ്പോൾ അവിടെ നിന്നും അങ്ങ് വിനയനെ ഇറക്കി വിടുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ വളരെ സങ്കടത്തോടു കൂടി വിനയൻ പോവാണ്. താൻ തെറ്റ് തെറ്റ് ചെയ്തിരുന്നല്ലോ മുമ്പ്, ആ തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷയെല്ലാം തനിക്ക് ഇപ്പോൾ ഓരോന്നോരോന്നായി തിരിച്ചു കിട്ടുക എന്നൊരു തോന്നൽ വന്നിരിക്കുന്നു കേട്ടോ. ഇതേ സമയം മഞ്ചാടിക്ക് കോളേജിൽ പോവേണ്ട സമയമായി. അങ്ങനെ മഞ്ചാടി കോളേജിൽ പോകാൻ ഒരുങ്ങുമ്പോൾ ഇന്ദ്രൻ പറയാണ്, നീ പോണ്ട, നീ ഇവിടെ നിൽക്ക്, നിന്നെ ഞാൻ കൊണ്ടുവിടാൻ കോളേജിലോട്ട്. അതൊന്നും വേണ്ട, ഞാൻ ബസ് സ്റ്റാൻഡിലോട്ടാക്കി തന്നാൽ മതി, അവിടുന്ന് ഞാൻ പോയിക്കോളാം. അപ്പൊ അനുപമ പറയണ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിന്നെ ഇന്ദ്രേട്ടനാക്കിത്തരും, അതിനനുസരിച്ച് നീ ചെയ്യെന്ന് പറയാണ്. അങ്ങനെ ഇവര് ബൈക്കിൽ കയറാൻ ഒരുങ്ങുമ്പോഴായിരിക്കും ഗേറ്റ് തുറക്കുന്ന ആളെ കണ്ട് ഇവരെല്ലാവരും ഞെട്ടുന്നത് സുശീലയായിരിക്കും. സുശീലയുടെ ആ വരവ് കാണുമ്പോൾ ഒരിക്കലും അനുപമക്കും മഞ്ചാടിക്കും നിൽക്കാൻ കഴിയില്ല. കാരണം ഇനി പറയുന്ന വാക്കുകൾ ചെവി പൊത്തിയാൽ പോലും അത് തറഞ്ഞു കയറുന്ന വാക്കുകളായിരിക്കൂട്ടോ.
അങ്ങനെ സുശീല, ആഹാ, ആനന്ദമാഷും മക്കൾക്കും ഇപ്പൊ നല്ല സമയമാണല്ലോ, എന്റെ മകനെ നിങ്ങൾ കൈക്കുള്ളിലാക്കിയിരിക്കുകയാണോ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയും, അമ്മേ വേണ്ടാത്തത് പറയണ്ട, എടാ നീ കാണിക്കുന്നതൊക്കെ ഇവളുടെ വാക്ക് കേട്ടിട്ടാണെങ്കിൽ അത് നിന്റെ നല്ലതിനല്ല നാശത്തിനായിരിക്കും. അനന്തമാഷിന്റെയും മക്കളെയും കുടുംബം നീ ഏറ്റെടുക്കാൻ നിൽക്കണ്ട, നാറുകയുള്ളൂ. അനന്തമാഷിന്റെ പെമ്മക്കളൊക്കെ വൃത്തികെട്ടവളാണ്, ഈ നിൽക്കുന്ന പെണ്ണിന്റെ കാര്യം പറയാനില്ലല്ലോ മഞ്ചാടിയുടെ എന്നൊക്കെ പറയുമ്പോൾ അമ്മേ അമ്മ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല പോലെ അമ്മ സംസാരിക്കുക, അല്ലാതെ കണ്ട് അമ്മ മറ്റുള്ളവരെ ചൊറിയുന്ന രീതിയിലുള്ള സംസാരം ഇനി നിർത്തിയേക്ക്. ഞാൻ എന്തായാലും കടയിലോട്ട് പോവുകയാണ്, അനു നീ അമ്മക്ക് ചായ എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ വാക്കുകൾ കേൾക്കാൻ നിൽക്കാതെ മഞ്ചാടിയെയും കൊണ്ട് പോകുമ്പോൾ, എന്റെ മകനെ എങ്ങനെയാടി നീ വളച്ചെടുത്തത്? എന്റെ മകൻ എന്നിൽ നിന്ന് ഇത്രയും മാറ്റിയെടുക്കാൻ നിനക്ക് എന്ത് കൈവശമാടി ആനന്ദമാഷ് തന്നിരിക്കുന്നത്? എന്താടി നീ വിചാരിച്ചിരിക്കുന്നത്? എന്റെ മകനെ നിന്റെ കൈക്കുള്ളിലാക്കാൻ കഴിയുമെന്നോ? ഇത് കേൾക്കുന്ന അനുപമ അകത്തോട്ട് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി സുശീല ഇവളെന്താ ഞാൻ പറയുന്ന വർത്താനങ്ങളൊന്നും കേട്ട് നിൽക്കാതെ അകത്തോട്ട് ഓടിപ്പോയത് എന്ന ഭാവത്തിൽ നിൽക്കാണ്. പക്ഷേ റീമേക്കിൽ അനുപമ ശരിക്കും ഒരു വെട്ടുകത്തി എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അത് റീമേക്കിൽ ഇവിടെ എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, കാരണം ഇവിടെ എല്ലാം വളച്ചൊടിച്ച് കുറേ ലൈറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വെട്ടുകത്തി കൊണ്ട് വീട്ടിൽ വന്നിട്ട്, അതെ ഇതെന്റെ വീടാണ്, നിങ്ങളുടെ മകൻ എനിക്ക് എടുത്തു തന്ന വീടാണ്, പക്ഷേ നിങ്ങളിവിടെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് നിൽക്കാൻ എനിക്ക് കേട്ട് നിൽക്കാനൊന്നും കഴിയില്ല, പഴയ അനുപമയല്ല ഇത്, അനന്തമാഷിന്റെ മക്കള് ആർക്കും ഒരു ദോഷം ചെയ്തിട്ടില്ല, നിങ്ങളാണ് ഓരോ വീട്ടുമുറ്റത്ത് പോയി വഴക്കുണ്ടാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം രഘു ചിരു ഇവിടെ എന്താണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ, രഘുവേട്ടാ അച്ഛൻ കേൾക്കെ എനിക്ക് പറയാൻ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ രഘുവേട്ട ഒരു കാര്യം പറയട്ടെ, എന്താടി എന്ന് പറഞ്ഞിട്ട് അമ്പിളിയും രഘുവും മാറി നിന്നിട്ട് ചിരു കാര്യങ്ങൾ പറയാണ്. ആ മിഥുനില്ലേ, നമ്മൾ സംശയിച്ചതുപോലെ നന്ദുവല്ല അത്, നന്ദുവിന്റെ ജ്യേഷ്ഠൻ മിഥു ഇന്ന് ഇവിടെ ദയെ കാണാൻ വന്നിരുന്നു. എന്താ നീ പറയുന്നത്, സത്യമാണോ? അതെ, ഇന്നിവിടെ കാണാൻ വന്നിരുന്നു. അവൻ എന്റെ കരണത്തടിച്ചു, അവനും ആ വിനയനും കൂടി മനഃപൂർവ്വം ഇതിൽ കളിക്കാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ചിരുങ്ങ് തുടങ്ങാണ് കേട്ടോ. അത് കേൾക്കുന്ന രഘു ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് അവൻ എന്താ ഇവിടെ വന്നത്? അവൻ വരുമ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലേ? ഇല്ല, ഞാൻ പുറത്തു നിന്ന് ഡ്രസ്സ് എടുത്ത് വരുന്ന സമയത്ത് അവൻ പറഞ്ഞ് ദയെ കാണണം, ദയയില്ല ഇവിടെ എന്നൊക്കെ പറയുമ്പോഴും അവൻ വീട്ടിലോട്ട് അടുത്ത് കയറി വീട് ആക്രമിക്കുന്ന വിധത്തിലുള്ള പെരുമാറ്റമാണ് മിഥുൻ ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ നീ അവനോട് ഇറങ്ങിപ്പോവാ, ഞാൻ ഒരുപാട് ഇറങ്ങിപ്പോവാനൊക്കെ പറഞ്ഞു, പക്ഷെ അവൻ എന്റെ കുഞ്ഞുങ്ങളുടെ ബെഡിലിരുന്നപ്പോൾ ഞാൻ മുന്തി അവനെ, പക്ഷെ അവൻ എന്റെ കരണത്തടിക്കുന്നത് കണ്ടാണ് വിനയൻ വന്നത്. പിന്നീട് വിനയനാണ് മിഥുനെ അടിച്ചത്. അവർ തമ്മിലൊരു തല്ലും വഴക്കൊക്കെ ഉണ്ടായി. പക്ഷെ അതൊക്കെ അയാളുടെ നാടകമാണ്, ഞാൻ കണ്ട ആളാണ് അയാൾ, അയാളൊരു ഫ്രോഡാണ് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രഘുവിന് സങ്കടം സഹിക്കില്ല കേട്ടോ. കാരണം വിനയൻ ഈ മിഥുനെ കണ്ടെത്താൻ എത്രമാത്രം കഷ്ടപ്പെട്ടിരുന്നു എന്ന സത്യം മനസ്സിലാക്കുകയാണ്. അപ്പോൾ ചിരുവിനോട് പറയാണ്, നിനക്ക് തെറ്റ് പറ്റി മോളെ, വിനയൻ ഒരിക്കലും അവന്റെ കൂടെയല്ല, ഈ മിഥുൻ എന്ന ആളുണ്ടെന്നും ഒക്കെ ഞങ്ങളിൽ വെളിപ്പെടുത്തിയത് ഈ വിനയനാണെന്ന് പറയണേട്ടോ.